Hi my dears, ഞാൻ നിങ്ങളെ ജിജാസ്. നമ്മൾ കൂർഗിലെ കാഴ്ചകൾക്ക് ശേഷം നേരെ വെച്ച് പിടിക്കുന്നത് മൈസൂറിലേക്കാണ്. കൂർഗ് മൈസൂർ ഹൈവേയിൽ ഇപ്പൊ ഞാൻ ഒരു കാട്ടുവഴിയിലേക്ക് കയറിയേക്കാണ്. വേറെ ഒന്നിനും വേണ്ടിയല്ല, എത്ര കോടികൾ ഇപ്പൊ കൊടുത്താലും കിട്ടാത്ത കുറച്ച് മുതലുകളേക്കാണ്. പണ്ട് ഇന്ത്യൻ റോഡുകളെ അടക്കി ഭരിച്ചിരുന്ന കുറച്ച് മുതലുകൾ. ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്ത് തന്നെ കണ്ടതാണ് കുറച്ച് പഴയ ക്ലോക്സും ഹാർമോണിയവും അതുപോലെ വെയിങ് മെഷീൻസും ഒരു പഴയ സിനിമ പ്രൊജക്ടറും എല്ലാം. കൂർഗിലെ മടിക്കേരി ടൗണിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്റർ ആണ് ഇവിടേക്ക്. ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞ നമ്മുടെ മുതലുകൾ, the vintage car museum. 1897 മുതലാണ് നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ കാറുകൾ ഓടിത്തുടങ്ങിയത്. 60-ഓളം വിന്റേജ് കാർസ് ആണ് നമുക്കിവിടെ ഉള്ളത്. 100 വർഷം പഴക്കമുള്ളത് വരെ ഉണ്ട് കേട്ടോ. 1885-ലാണ് നമ്മുടെ കാൾ ബെൻസ് ഇൻവെന്റഡ് ആദ്യത്തെ പെട്രോൾ എഞ്ചിൻ വെഹിക്കിൾ. 1930-ന് ശേഷമാണ് നമ്മുടെ ഇന്ത്യയിൽ കാറുകൾ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്തത്. അത് നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും അതേപോലെ പ്രീമിയർ കമ്പനിയുമാണ് കേട്ടോ. നമ്മുടെ അംബാസഡർ മുതലുള്ള മുതലുകളുടെ ഉണ്ട് കേട്ടോ. Wolseley 1901, Morris 80 series 1938, Fiat 500, Hillman, Triumph Herald ഉണ്ട്. അതുപോലെ ട്രയംഫിന്റെ Mayflower, Ford Anglia, Vanguard 1934 Volkswagen Beetle, Willys station wagon, Austin 1947 model, Volga, Vauxhall Standard, Opel Kadett 1, Peugeot, Plymouth, Hindustan, അങ്ങനെ ഒത്തിരി ഒത്തിരി വിന്റേജ് കാറുകൾ. മെയിൻ റോഡിൽ നിന്ന് കാട്ടുവഴിയിലേക്ക് കയറിയപ്പോൾ ഇത്രയും വലിയൊരു നിധി കാടിന്റെ അകത്ത് ഒളിച്ചിരിപ്പുണ്ടാവുമെന്ന് ഞാൻ ഓർത്തില്ല. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നമ്മുടെ കൂർഗൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ മടിക്കേരി ടൗണിൽ നിന്ന് വെറും 26 കിലോമീറ്റർ മാത്രം the vintage car museum. അപ്പോൾ വണ്ടി പ്രേമികളൊക്കെ നേരെ വെച്ച് പിടിച്ചോട്ടാ.